ഓണറുടെ ഒടുവിലത്തെ നോട്ടത്തിലും ചിരിയിലും എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയെന്നൊരു സംശയം.
നിനക്ക് തോന്നിയല്ലടാ?
ഉം
എനിക്കും തോന്നി.
ഇനിയിപ്പോ മൂപ്പിലാന് തോന്നിയാ തന്നെ സംഗതി അടിപൊളി. Very sorry.
എന്തായാലും ഭാഗ്യം എപ്പോഴും ഇവന്റെയും സോനയുടെയും കൂടെയാ. നമ്മൾ വേഷം കെട്ടിയത് വേസ്റ്റ്.
നിന്നെ ഹസ്ബൻഡെ സെലക്ട് ചെയ്തപ്പോഴേ വിചാരിച്ചാ നമുക്ക് നറുക്ക് വീഴില്ലെന്ന്. കോളേജിൽ ഫാൻസി ഡ്രസ് എന്നും പറഞ്ഞ അമ്മച്ചിയുടെ കല്യാണ സാരി ആഭരണമൊക്കെ അടിച്ചു മാറ്റിയത്.
പറഞ്ഞ പോലെ എവിടാ ഇത് കഴിച്ചു മാറ്റിയൊന്ന് ഫ്രീ ആണ്ടേ? എങ്ങനെ ഇതൊക്കെ ഇട്ടിട്ട് കോളേജിലേക്ക് പോവാ?
നേരെ അങ്കിൾസിലേക്ക് വിടാം. അവിടെ നിന്ന് ഭാഗ്യദോഷികൾക്ക് ഒരു ഐസ്ക്രീം എങ്കിലും മേടിച്ചു കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ? ഇവരുടെ ശാപം കിട്ടും.
അങ്കിൾസാ പള്ളി പറഞ്ഞാ മതി, നേരെ താജിലേക്ക് വിട്. പത്ത് പവന് സേട്ടിന്റെ കടയിൽ പണയം വെച്ച പവന് മിനിമം രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ച് ട്വന്റി ഫൈവ് തൗസൻഡ്. മുഴുവൻ വേണ്ട, അഞ്ചിലൊന്ന്. നിങ്ങൾ താജിലെത്തി മെനു കാർഡ് നോക്കുമ്പോഴേക്കും ഞാനും സഞ്ജും ഫണ്ടുമായിട്ടെത്താം. സോന, ആ ബോക്സിംഗ് എടേ.
ഏയ്
ആദ്യം അതൊന്ന് തുറക്ക്, പത്ത് പവനുണ്ടോന്ന് അറിയണമല്ലോ. ഇനിയിപ്പോ കോപ്പറിൽ ഗോൾഡ് പൂശിയതാവാമല്ലോ.
എങ്കിലും അവന്റെ കോപ്പർ ഔട്ടായി തന്നെ.
ഏയ് തർക്കം വേണ്ട. തൽക്കാലം സമ്മാനം കിട്ടിയത് പണയം വെച്ച് വെറുതെ എച്ചിത്തരം കാണിക്കണ്ട. അതുപോലെ കല്യാണത്തിന് നമ്മൾ കൊടുക്കുന്ന സ്ത്രീധനമായിട്ട് ഇപ്പോഴേ വരവച്ചേക്കാം.
ഏയ്
ഇപ്പൊ ഒരു തൗസൻഡ് മണീസ് ഞാനും സോനയും കൂടെ ഷെയർ ചെയ്യാം.
എവിടാ?
അതും കൊണ്ട് താജ് റെസിഡൻസി എന്ന ഓരോ ഗ്ലാസ് നാരങ്ങ വെള്ളം കിട്ടും.
അതാ പറഞ്ഞത്, നമുക്ക് നമ്മുടെ പഴയ അങ്കിൾസ് മതി.
ഒരു നല്ല കാലം വന്നെന്ന് വെച്ച് നമുക്ക് നമ്മുടെ അങ്കിൾസിനെ മറക്കാൻ പറ്റുമോ ഭവേഷേ?
ആ എങ്കി വിട്ടോ, വാ വാ വാ.